CHERUPUZHA പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങി കൃഷികൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വേട്ടയാടി പിടിക്കാനായി ഷൂട്ടർമാർ എത്തി. കൊല്ലാടയിലാണ് ഇന്നലെ രാവിലെ എംപാനൽ ഷൂട്ടേഴ്സ് കോർഡിനേറ്റർ പി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വേട്ടയ്ക്ക് എത്തിയത്. തിരച്ചിൽ ഇരുപതോളം കാട്ടുപന്നികളെ കണ്ടെത്തിയെങ്കിലും ഒരു പന്നിയെ മാത്രമേ പിടികൂടാനായുള്ളൂ. സംഘം പാറോത്തുനീർ ഭാഗത്തും തിരച്ചിൽ നടത്തി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.